നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. അമേരിക്കൻ പ്രസിഡന്റ് TRUMP ഇന്റെ ഭീഷണിയിൽ കുലുങ്ങാതെ Iran. ഇസ്രയേലിനെതിരെ ഒന്നിലധികം പോർമുനകളുള്ള മിസൈൽ Iran ഉപയോഗിച്ചെന്ന് ഇസ്രായേൽ സൈന്യം പറയുകയാണ്. ഇസ്രായേൽ വ്യോമ പ്രതിരോധ സംവിധാനത്തെ കബളിപ്പിക്കാൻ ഇത്തരം മിസൈലുകൾക്ക് സാധിച്ചു. മിസൈൽ ആക്രമണമുണ്ടാകുമ്പോൾ ഒരു പോർമുനയ്ക്ക് പകരം പല പോർമുനകളെ തിരിച്ചറിഞ്ഞ് തകർക്കേണ്ടി വരുന്നതാണ് വ്യോമ പ്രതിരോധത്തെ ബുദ്ധിമുട്ടിലാക്കുന്നത്. അയൺ ഡോം ഭേദിച്ച ബാലിസ്റ്റിക് മിസൈലുകൾ ഇസ്രയേലിൽ പലയിടത്തും നാശമുണ്ടാക്കിയ സാഹചര്യത്തിലാണ് സൈന്യത്തിന്റെ വിശദീകരണം. ഇസ്രയേലിൽ ഇന്നലെ 10 മിസൈലുകളാണ് പതിച്ചത്. ഡസൻ കണക്കിനോളം ആളുകൾക്ക് പരിക്കേറ്റു. കഴിഞ്ഞ 13-ന് ഇസ്രയേൽ ആക്രമണം ആരംഭിച്ച ശേഷവും TRUMP ഇന്റെ പ്രതിനിധി സ്റ്റീവ് വിറ്റ്കോഫ് Iran വിദേശകാര്യമന്ത്രി അബ്ബാസ് അറഗജിയുമായി പലവട്ടം ഫോണിൽ ചർച്ച നടത്തിയിരുന്നുവെന്ന് റിപ്പോർട്ടുണ്ട്. എന്നാൽ ഇസ്രയേൽ ആക്രമണം നിർത്താതെ Iran ചർച്ചയ്ക്കില്ല എന്ന നിലപാടാണ് ഈ അറഗജി സ്വീകരിച്ചത്. ജർമ്മൻ ചാൻസലറുമായും ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവും ഇന്നലെ ഫോണിൽ സംസാരിച്ചിരുന്നു. ഇസ്രായേലിനെയാണ് ജർമ്മനി പിന്തുണയ്ക്കുന്നത് എങ്കിലും ആക്രമണത്തിന് ശക്തി കുറയ്ക്കണമെന്നും നയതന്ത്രത്തിന്റെ വഴി തേടണമെന്നും മേൾഡ് പറയുകയുണ്ടായി. നാളെ തുർക്കിയിലെ ഇസ്താംബൂളിൽ നടക്കുന്ന ഓർഗനൈസേഷൻ ഓഫ് ഇസ്ലാമിക് കോർപ്പറേഷൻ യോഗത്തിൽ Iran വിദേശകാര്യമന്ത്രി പങ്കെടുക്കും. ഇസ്രായേൽ Iran സംഘർഷം കനക്കുന്നതിനിടയിൽ മധ്യപൂർവ്വദേശ മേഖലയിലേക്ക് യുദ്ധവിമാനങ്ങളും പടക്കപ്പലുകളും കൊണ്ടുവരാൻ US നടപടി തുടങ്ങി. നിലവിൽ US-ന്റെ മേഖലയിൽ 19 കേന്ദ്രങ്ങളിലായി 40,000 സൈനികരുണ്ട്. ഇതിൽ Iraq, Bahrain, Egypt, Jordan, Kuwait, Qatar, Saudi Arabia, UAE എന്നിവിടങ്ങളിലെ സ്ഥിരം കേന്ദ്രങ്ങളും ഉൾപ്പെടും. കുവൈത്തിലുള്ള 5 കേന്ദ്രങ്ങളിലായി 13,500 സൈനികർക്കുള്ള സൗകര്യവുമുണ്ട്. മധ്യേഷ്യയിലെ അമേരിക്കയുടെ ഏറ്റവും വലിയ എയർബേസായ ഖത്തർ അൽ ഉദൈദ് എയർബേസിൽ 10,000 സൈനികരും B-52, F-15, F-16 എന്നീ അടങ്ങുന്ന നൂറുകണക്കിന് പോർ വിമാനങ്ങളും ബോംബുകളും ഉണ്ട്. UAE-യിൽ 3500, ഇറാഖിൽ 2500 എന്നിങ്ങനെയാണ് US സൈനികരുടെ എണ്ണം. ബഹ്റൈനിലെ മനാമയിൽ 90,000 സൈനികരാണ് ഉള്ളത്. US നാവികസേനയുടെ 5ാം ഫ്ലീറ്റിന്റെ കേന്ദ്രമായ ഇവിടെ നിന്നാണ് ചെങ്കടൽ, പേർഷ്യൻ ഗൾഫ്, അറബിക്കടൽ എന്നിവിടങ്ങളിലെ വിമാനവാഹിനി കപ്പലുകളും മുങ്ങിക്കപ്പലുകളും മിസൈൽ വേധ കപ്പലുകളും നിയന്ത്രിക്കുന്നത്. F-16, 22, 35 ഗണത്തിലുള്ള കൂടുതൽ വിമാനങ്ങൾ ഉടൻ എത്തിക്കുമെന്നാണ് വിവരം. US-ൽ നിന്ന് യൂറോപ്പിലേക്ക് 30 യുദ്ധവിമാനങ്ങൾ എത്തിച്ചിട്ടുണ്ട്. ആകാശത്ത് വെച്ച് ഇന്ധനം നിറയ്ക്കുന്ന ടാങ്കർ വിമാനങ്ങളും മേഖലയിൽ എത്തിയിട്ടുമുണ്ട്. USS the Sullivan, അതുപോലെ തന്നെ ആർലിംഗ് ബുർക്ക എന്നീ യുദ്ധക്കപ്പലുകൾ Iran ഇസ്രയേലികൾക്ക് വിടുന്ന ബാലിസ്റ്റിക് മിസൈലുകൾ തകർക്കാനുണ്ടായിരുന്നു. ഇപ്പോൾ ആർലിംഗ് ബുർക്കിനെ മാറ്റി തോമസ് ഹെർണൻ എന്ന കപ്പൽ പകരം എത്തിയിട്ടുമുണ്ട്. Iran എതിരായ ആക്രമണത്തിൽ ഇസ്രയേലിന് ആരുടെയും സഹായം ആവശ്യമില്ലെന്ന് ബെഞ്ചമിൻ നെതന്യാഹു. Iran ന്റെ ആണവശേഷി നിർവീര്യമാക്കാൻ തങ്ങൾ ഒറ്റയ്ക്ക് പ്രവർത്തിക്കും. അമേരിക്ക പിന്തുണയ്ക്കുന്ന കാര്യം പ്രസിഡന്റ് TRUMP ഇന്റെ തീരുമാനമാണെന്നും അദ്ദേഹം പറയുന്നു. Iran ഇലെ അധികാരമാറ്റം ഔദ്യോഗികമായി ഇസ്രയേൽ ലക്ഷ്യമിടുന്നില്ല. പക്ഷേ അന്തിമ ഫലം അതായിരിക്കുമെന്നും അധികാരമാറ്റത്തെക്കുറിച്ച് Iran ഇലെ ജനങ്ങൾ തന്നെ തീരുമാനമെടുക്കട്ടെ എന്നും നെതന്യാഹു പറയുന്നു. അതേസമയം Iran ഇസ്രയേൽ സംഘർഷത്തിൽ അമേരിക്ക ഇടപെടണോ എന്നതിൽ രണ്ടാഴ്ചയ്ക്കുള്ളിൽ തീരുമാനമുണ്ടാകുമെന്ന് വൈറ്റ് ഹൌസ് അറിയിച്ചിരിക്കുകയാണ്. സൈനിക നടപടിക്ക് മുമ്പ് നയതന്ത്ര ശ്രമം തുടരുമെന്ന് അമേരിക്കൻ പ്രസിഡന്റ് TRUMP അറിയിച്ചിട്ടുണ്ട്. Iran നിരുപാധികം കീഴടങ്ങണമെന്ന് കഴിഞ്ഞ ദിവസം TRUMP പറഞ്ഞിരുന്നു. യുദ്ധത്തിൽ നേരിട്ട് പങ്കാളിയാകുമെന്ന സൂചനയും TRUMP നൽകി. ഇതിന് പിന്നാലെയാണ് വൈറ്റ് ഹൌസിന്റെ പുതിയ വിശദീകരണം വരുന്നത്. ഇതിനിടെ ഇസ്രായേൽ IRAN സംഘർഷത്തിൽ സൈനികമായി ഇടപെടരുത് എന്ന് അമേരിക്കയ്ക്ക് റഷ്യ മുന്നറിയിപ്പ് നൽകി. റഷ്യൻ വിദേശകാര്യ ഡെപ്യൂട്ടി മന്ത്രി സർജി റാബ്കോവാണ് മുന്നറിയിപ്പുമായി രംഗത്തെത്തിയത്. അമേരിക്ക ഇസ്രയേലിന് നേരിട്ട് സൈനിക സഹായം നൽകുമെന്ന അഭ്യൂഹങ്ങൾക്കിടയിലാണ് റഷ്യയുടെ ഇടപെടൽ. ഇത്തരത്തിലുള്ള ഊഹാപോഹം പ്രചരിച്ചാൽ പോലും തങ്ങൾ അമേരിക്കയ്ക്ക് മുന്നറിയിപ്പ് നൽകും. അമേരിക്ക ഇടപെടുന്ന അവസ്ഥയുണ്ടായാൽ മുഴുവൻ സാഹചര്യത്തെയും സമൂലമായി അസ്ഥിരപ്പെടുത്തുന്ന നടപടിയായിരിക്കുമെന്നും ഈ റാബ്കോവ് പറയുന്നു. സംഘർഷത്തിൽ തങ്ങൾ മധ്യസ്ഥ വഹിക്കാമെന്നും റഷ്യ അറിയിച്ചിട്ടുണ്ട്. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സംഘർഷം ശക്തമായി തുടരുകയാണ്. ഇന്നലെ ഇസ്രയേലിൽ വീണ്ടും IRAN കനത്ത മിസൈൽ ആക്രമണം നടത്തി. ടെൽ അവീവിൽ അടക്കം നഗരങ്ങളിൽ മിസൈൽ ആക്രമണമുണ്ടായി. രണ്ടിടത്ത് ആശുപത്രികളിലും മിസൈൽ പതിച്ചുവെന്നും നിരവധി പേർക്ക് പരിക്കേറ്റതായും റിപ്പോർട്ടുണ്ട്. IRAN ന്റെ മിസൈൽ ആക്രമണ കേന്ദ്രങ്ങൾ മിക്കതും തകർന്നു വീണുവെന്ന് കഴിഞ്ഞ ദിവസം ഇസ്രയേൽ അവകാശപ്പെട്ടിരുന്നു. ഇസ്രയേലി നഗരങ്ങളെ ആക്രമിക്കാനുള്ള IRAN ന്റെ ശേഷി കുറഞ്ഞതായിരുന്നു ഇസ്രയേൽ സൈന്യത്തിന്റെ വിലയിരുത്തൽ. എന്നാൽ ആ വിലയിരുത്തൽ തെറ്റിയെന്ന് തെളിയിക്കുന്നതാണ് കഴിഞ്ഞ ദിവസം IRAN നടത്തിയ ആക്രമണം. ടെൽ അവീവിൽ അതുപോലെ തന്നെ റമദ് ഖാൻ, ഹൊളോൺ, ബേർഷാബ എന്നീ ഇസ്രയേലി നഗരങ്ങൾ ഇന്ന് IRAN ന്റെ മിസൈലുകൾ വീണിരുന്നു. ബേർഷെബയിലെ സൊറോക്ക ആശുപത്രിയിൽ കനത്ത നാശനഷ്ടമാണ് ഉണ്ടായത്. കെട്ടിടങ്ങൾക്ക് കാര്യമായ നാശനഷ്ടമുണ്ട്. നിരവധി പേർക്ക് പരിക്കുകൾ ഉണ്ടെന്നാണ് ഇസ്രയേലി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്.